So Bigg Boss Malayalam Season 7 ഇപ്പം എല്ലാ വീക്കെൻഡും വന്ന് ലാലേട്ടനെ സംബന്ധിച്ച് കുറെ കുൽസിത പ്രവർത്തികളുടെ തെളിവെടുപ്പും അതിന്റെ യഥാർത്ഥ സംഭവങ്ങളും തുറന്നു കാണിക്കലുമാണ് ഇപ്പോൾ കുറച്ചായിട്ട് കണ്ടുവരുന്നത്. സോ ഈ ഒരാഴ്ചയും അത് തന്നെയായിരിക്കും കാണാൻ പോകുന്നത്. നമ്മുടെ ആര്യൻ റെന ഫാത്തിമ ഇഷ്യൂ തന്നെയാണ്. ശരിക്കും ഈ ഒരു ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ബിന്നിയുടെ ശരിക്കുള്ള ഒരു കുത്തിത്തിരിപ്പ് വഴി ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അല്ലാത്രത്തോളം കാലം ഇതൊരു വലിയ ഇഷ്യൂ ആക്കി മാറ്റാനുള്ള സംഭവങ്ങളൊന്നും ഇല്ല. ഇത് ലൈവ് ആണെന്നുണ്ടെങ്കിലും എപ്പിസോഡിലാണെന്നുണ്ടെങ്കിലും കണ്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ലൈവിലൊരു 1 മണി 2 മണി സമയത്താണ് ഈ ഒരു സംഭവം ലൈവിൽ നടക്കുന്നത്. എപ്പിസോഡിലും ഇത് പ്രോപ്പറായിട്ട് തന്നെ അതിന്റെ എല്ലാ പോർഷൻസും കാണിച്ചിട്ടുമുണ്ട്. സോ ഇത് കണ്ട എല്ലാ പ്രേക്ഷകർക്കും അറിയാം ഇതിനകത്ത് പ്രത്യേകിച്ച് മോശമായിട്ട് തെറ്റിദ്ധരിക്കാൻ മാത്രം ഒന്നുമില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ വേണം ചർച്ചയാക്കാൻ വേണ്ടി അത് വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ എടുത്തിട്ട് കാണിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ടസ്റ്റന്റിനെ തേജോവധം ചെയ്യുന്ന രീതിയിലിട്ട് ഒരു സംഭവം ഉണ്ടാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അതൊരു പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നോക്കി കണ്ടു കഴിഞ്ഞാൽ അത് ഒരു സംഭവവും ഇല്ല. അത് വെറും തമാശയായിട്ട് ഒരു കളിയായിട്ട് ചെയ്തൊരു പോസ് മാത്രമേ ഉള്ളൂ. അതിലപ്പുറം ഇതിനെപ്പറ്റി ചിന്തിക്കാനൊന്നുമില്ല. എന്നാൽ ബിന്നി അത് ശരിക്കും റെനയെ പിരികേറ്റി അത് കുത്തിത്തിരിച്ച് അത് ആര്യനെതിരെ ഇതുപോലെ ഒരു എന്താ പറയുന്ന വളരെ മോശമായിട്ടുള്ള ഒരു അലിഗേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. സംഭവത്തിലേക്ക് വരാം. അന്ന് ആ ഒരു രാത്രി നടക്കുന്ന സംഭവം, റെന ഫാത്തിമയാണ് ഈ 1 മണി 2 മണി നേരത്തെ ആര്യന്റെ ബെഡ് സ്പേസിലേക്ക് പോയത്. അവിടെ ജിസേലും കിടക്കുന്നുണ്ടെങ്കിൽ പോലും ജിസേൽ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. ജിസേലിന്റെ ബെഡ് സ്പേസിലുമല്ല, ആര്യന്റെ ബെഡ് സ്പേസിലാണ് റെന ഫാത്തിമ ചെന്നത്. സോ അങ്ങോട്ട് ചെന്ന് കയറിയത് രണയാണ്. സോ രണയുടെ സൈഡിലാണ് ഫസ്റ്റ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ബട്ട് നമ്മളത് കാര്യമായിട്ട് എടുക്കേണ്ട. ആ ഒരു സമയത്ത് രണ അവിടെ പോകണമെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ അങ്ങനെ ഒരു എന്താ പറയുന്ന കൂട്ടുകെട്ടുണ്ട്, ഒരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് ഉണ്ട്, സിസ്റ്റർ ബ്രദർ റിലേഷൻഷിപ്പ് ഉണ്ട്. അവരങ്ങനെ ആയതുകൊണ്ട് മുൻ ദിവസങ്ങളിലൊക്കെ അവരുടെ പെരുമാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവരങ്ങനെയൊക്കെ ആയിരുന്നു. അവർ മൂന്ന് പേര്, നമ്മുടെ ആര്യനും അതുപോലെ തന്നെ ജിസേല്, റെന ഫാത്തിമയൊക്കെ ആ ഒരു ബെഡിൽ കിടന്നുറങ്ങിയിട്ടുമുണ്ട് പല ദിവസങ്ങളിലും. അന്നേരം ഒന്നും ഇല്ലാത്ത ഒരു പ്രശ്നം റെന ഫാത്തിമയ്ക്ക് ഇപ്പോഴെങ്ങനെ വന്നു എന്ന് നമുക്കെല്ലാവർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു, ഒന്നിച്ചിരുന്നിട്ടുണ്ടായിരുന്നു, വളരെ ക്ലോസ് ആയിട്ടിരുന്ന രണ്ടുപേര് ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ഇങ്ങനെ തിരിഞ്ഞതെന്നൊക്കെ നമുക്ക് ചിന്തിച്ച് നോക്കാം. എല്ലാം കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. അതിനു മുമ്പ് അവിടെ നെവിൻ വന്ന് കിടക്കുമ്പോൾ നെവിനെ എണീപ്പിച്ച് വിട്ടിട്ട് ആര്യൻ അവിടെ കിടക്കാൻ വരുമ്പോഴാണ് ആ ഒരു സ്പേസിലേക്ക് രണ വന്ന് കിടക്കുകയും രണയോട് എഴുന്നേറ്റ് പോടി എന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് പോകാതെ വരുമ്പോൾ മേത്തേക്ക് കിടക്കുമെന്ന രീതിയിലേക്ക് ഒരു പോസ് ആര്യൻ ഇടുന്നുണ്ട്, ശരിയല്ലേ? അപ്പം അത് ഒരു സൈഡിലിരുന്ന് നെവിനും കാണുന്നുണ്ട്, പുറകിലിരുന്ന് ബിന്നിയും കാണുന്നുണ്ട്. ബിന്നിക്കും നെവിനും സംഭവം എന്താണെന്നറിയാം. ബിന്നിക്ക് ചിലപ്പോൾ അതൊരു വൾഗറായിട്ട് തോന്നിയിരിക്കാം, നെവിൻ അത് അങ്ങനെ തോന്നിയിട്ടില്ല. ബിന്നി അത് രണ എഴുന്നേറ്റ് വന്ന്, രണ അവിടെ എഴുന്നേറ്റ് പോകുമ്പോഴും രണയ്ക്ക് ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. രണ നൈസായിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി, അന്നേരം ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, കളിയായിട്ട് തന്നെ സംഭവങ്ങൾ എടുത്തു. എന്നാൽ ബിന്നിയുടെ അടുത്ത് വന്ന് കിടന്ന് ഒരു 1-2 മണിക്കൂർ എന്തൊക്കെയോ ഇരുന്ന് സംസാരിക്കുന്ന കണ്ടു, മൈക്കും മാറ്റി വെച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേനും കരച്ചിലായി, പിഴിച്ചിലായി, സംഭവം മൊത്തം തിരിഞ്ഞു, സംഭവം വേറെ രീതിയിലായി. ആരും കയറി പിടിക്കാൻ ശ്രമിച്ചെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ആരും മോശമായിട്ട് ബിഹേവ് ചെയ്തെന്നോ എന്ന രീതിയിലൊക്കെ സംഭവങ്ങളെ വളച്ചൊടിച്ചെത്തി പിറ്റേ ദിവസം വൻ പ്രശ്നമായി. എന്തിന്റെ ആവശ്യമാണെന്ന് നോക്കണം. ഇവർ ഒന്നിച്ച് നിന്നിരുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. പുറത്തുനിന്ന് വൈൽഡ് കാർഡ്സ് എല്ലാം വന്നതിന് ശേഷം ഈ ആര്യനും അതുപോലെ തന്നെ ജിസേലിനൊക്കെ കുറച്ച് നെഗറ്റീവ് സംഭവങ്ങളൊക്കെ ഉണ്ട്.
രണയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കണ്ടന്റുകളില്ല. ഇവരൊരു ഗ്രൂപ്പായിട്ട് നിന്ന സമയത്ത് തങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് പോകുന്നില്ല, തങ്ങൾക്കൊരു പ്രത്യേകിച്ച് ഒരു സ്ക്രീൻ സ്പേസ് ഇല്ല എന്നൊക്കെ ഇവർ മനസ്സിലാക്കിയപ്പോൾ ഇവർക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്പേസ് കിട്ടും, നെഗറ്റീവായിട്ട് നിൽക്കുന്നവർക്കെതിരെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷക പിന്തുണ ഉണ്ടാകുമെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം ബിന്നിയും അതുപോലെ തന്നെ റെന ഫാത്തിമയും ആര്യനും ജിസേലിനുമെതിരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പല പ്ലാനുകളും തയ്യാറാക്കി ഇവർക്കെതിരെ എപ്പോഴൊക്കെ ആഞ്ഞടിക്കാൻ സാധിക്കുമോ അപ്പോഴൊക്കെ നടക്കുന്നുണ്ട്. സോ ബിന്നി അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി കഴിയുമ്പോൾ അതൊരു കണ്ടന്റിന് വേണ്ടി രണ ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവം കൂടിയാണെന്ന് വേണം എനിക്ക് പറയാൻ. അതല്ലാതെ അവിടെ ഒരു മോശമായ രീതിയിൽ ആര്യൻ സംസാരിച്ചിട്ടോ പറഞ്ഞിട്ടോ പ്രവർത്തിച്ചിട്ടോ ഒന്നുമില്ല. എന്ന് തീർത്തും ഞാൻ ആര്യന്റെ സൈഡിൽ ശരിയാണെന്നൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരു സംഭവം കാണിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. എന്നാൽ പോലും എല്ലാ സമയത്തും ആര്യന്റെ സൈഡിൽ മാത്രമാണ് തെറ്റെന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. വലിയ കുഴപ്പമില്ലാതെ ഈ ഒരു സീസണിലേക്ക് വന്നൊരു കണ്ടസ്റ്റന്റ് ആണ് ആര്യൻ. പിന്നീട് വളരെ നെഗറ്റിവിറ്റിയിലേക്ക് പോയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. ചെയ്യുന്നതെല്ലാം പൊട്ടത്തരങ്ങൾ, ചെയ്യുന്നതെല്ലാം അബദ്ധങ്ങൾ, പിന്നെ ബഹളി പിടിച്ചതുപോലെ അവന് തോന്നിയതൊക്കെ തോന്നുന്ന സമയത്ത് ഒരു എന്താ പറയുന്ന ലിമിറ്റും ഇല്ലാതെ ചെയ്തു കൂട്ടുന്ന ഒരു ആര്യനെയാണ് പിന്നീട് നമ്മളൊക്കെ കണ്ടത്. അതൊക്കെ തന്നെയാണ് ആര്യന്റെ ഏറ്റവും വലിയ നെഗറ്റിവിറ്റി ഉണ്ടാകുന്ന പ്രധാന കാരണവും, അത് തന്നെയാണ് ആര്യനെ പ്രേക്ഷകരും വെറുക്കാനുള്ള കാരണവും. ബട്ട് ഈ ഒരു കേസിൽ ആര്യന്റെ സൈഡിൽ അങ്ങനെ ഒരു തെറ്റുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മൾ രണ്ട് സൈഡിൽ നോക്കണമല്ലോ. എപ്പോഴും ഒരു മെയിൽ കണ്ടസ്റ്റന്റിനെ മാത്രം കുറ്റം പറയാൻ പാടില്ല. കാരണം ഈ ഒരു കേസിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നടത്തി മെയിൽ കണ്ടസ്റ്റൻസിനെ വീഴ്ത്തുക എന്നത്. കാരണം ഫീമെയിൽ കണ്ടസ്റ്റൻസിന് ഇങ്ങനെ ഒരു എന്താ പറയുന്ന പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു കാര്യങ്ങളും ഇല്ല. കാരണം അവിടെ ജെൻഡർ നോക്കി നമുക്ക് ഒരു ഡിസിഷനും എടുക്കാൻ സാധിക്കത്തില്ല. മോശമായിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മെയിൽ ആണെന്നുണ്ടെങ്കിലും ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും അതിനെതിരെ നടപടി ഉണ്ടാകണം. നമ്മൾ പ്രേക്ഷകരാണെന്നുണ്ടെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യണം. ഇത് ഒരു വളരെ മോശമായിട്ടുള്ള ആരോപണങ്ങൾ ഈ മെയിൽ കണ്ടസ്റ്റൻസിനെതിരെ ഈ സ്ത്രീകൾ നടത്തുന്നത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിലാണ്. കാരണം അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. ജസ്റ്റ് കളിയായിട്ട് അല്ലെങ്കിൽ ഒരു തമാശ മൂഡിൽ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിനിടയിൽ നടക്കുന്ന ഒരു സംഭവം. ഇതിനു മുമ്പും അതുപോലെയുള്ള പല സംഭവങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. ആര്യനും റെന ഫാത്തിമയും തമ്മിലാണെന്നുണ്ടെങ്കിൽ പോലും അവർ കമ്പനിയായിരുന്ന സമയത്ത്. സോ ഇത് പുതിയതായിട്ടുള്ള ഒരു സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. രണയ്ക്ക് നല്ല രീതിയിൽ തന്നെ അറിയാം. ബട്ട് ബിന്നി അത് കുത്തിത്തിരിച്ച് മറ്റൊരു രീതിയിൽ പറഞ്ഞ് വൾഗറായിട്ട് എടുത്തു കഴിഞ്ഞ് അത് വീണ്ടും പുറത്തു വന്ന് എല്ലാവരുടെ ഇടയിൽ കൊണ്ടുപോയി ആര്യനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിലും വീക്കെൻഡിൽ വരുമ്പോൾ ലാലേട്ടൻ അത് സംസാരിക്കുകയും ആര്യൻ അതൊരു മോശം രീതിയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട രീതിയിലുള്ള വാണിംഗ് കൊടുക്കുകയും, പക്ഷെ ഇതുപോലെയുള്ള മോശം ആരോപണങ്ങൾ നടത്തുന്നതിൽ ലാലേട്ടൻ എന്താണെന്നുണ്ടെങ്കിലും ബ്ലോക്ക് ചെയ്യുക തന്നെ വേണം. അല്ലാത്ത പക്ഷം എങ്ങനെയാണ് കണ്ടസ്റ്റൻസ് അവിടെ ഗെയിം കളിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മെയിൽ കണ്ടസ്റ്റൻസ് അവിടെ നല്ല രീതിയിൽ നിൽക്കുന്നത്? ഒരാളെ തൊടാൻ പാടില്ല, ഒരു രീതിയിൽ നോക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല, ഒരു രീതിയിലും മെയിൽ കണ്ടസ്റ്റൻസിന് അവിടെ ഒന്നും ചെയ്യാൻ പാടില്ല. എന്ത് സംഭവം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാലും അതിനെതിരെ ആരോപണങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഉമ്മൻ കാർഡ് ഇറക്കി വന്നു കഴിഞ്ഞാൽ മുന്നോട്ട് ഗെയിം ഒന്നും നല്ല രീതിയിൽ പോകത്തില്ല. സോ എനിക്കിതിനെപ്പറ്റി ഒന്നേ പറയാത്തുള്ളൂ, ഇത് ബിന്നിയുടെ ശക്തമായിട്ടുള്ള ഒരു കുത്തിത്തിരിപ്പിന്റെ പരിണിത ഫലം മാത്രമാണ് ആര്യൻ റെന ഇഷ്യൂ ഇത്രയും വലിയൊരു രീതിയിൽ വന്ന, അല്ലെങ്കിൽ ആ ഒരു സംഭവം ആരും അറിയാതെ വെറുതെ അങ്ങോട്ട് ഒഴിഞ്ഞു പോകേണ്ട ഒരു സംഭവം മാത്രമാണ്. സോഷ്യൽ മീഡിയയിൽ കുറച്ച് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അതിന്റെ കുറച്ച് ഫോട്ടോ ക്ലിപ്സുകൾ സോഷ്യൽ മീഡിയയിൽ പരത്തി എന്നല്ലാതെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അത് വലിയ ചർച്ച പോലും ആകില്ലായിരുന്നു. അത് ബിന്നി തന്നെയാണ് അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് വീക്കെൻഡിൽ നോക്കാം. വീക്കെൻഡിൽ ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കുറെ കുൽസിത പ്രവർത്തികളുടെ തെളിവെടുപ്പ് തന്നെയാണ് എല്ലാ വീക്കെൻഡും നടന്നുകൊണ്ടിരിക്കുന്നത്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.